Hi all, എല്ലാവർക്കും റോംബസ് ലേണിംഗ് ആപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ 2024 റെയിൽവേ നോട്ടിഫിക്കേഷൻസ് ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പൊ നിങ്ങൾക്കറിയാം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് ഏതാണ്? മാർച്ച് മാസം 9-ാം തീയതി നമ്മുടെ RRB technician എന്ന പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നായിരുന്നു അല്ലേ. അതിൽ തന്നെ technician ഗ്രേഡ് 1, ഗ്രേഡ് 3 ഈ രണ്ട് തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ അതിലുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഒത്തിരിയേറെ കൂട്ടുകാർ, നമ്മുടെ ഒത്തിരിയേറെ കുട്ടികൾ അതിലേക്ക് അപ്ലൈ ചെയ്തു. ഇത് അപ്ലൈ ചെയ്ത് കഴിയുന്ന സമയത്ത് കുറേയേറെ പേർക്കെങ്കിലും സംശയമുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ സംശയം ഇതാണ്, നമ്മൾ ഓൾറെഡി ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് കൊടുത്തു, അതിൽ എന്തോ ഒന്ന് രണ്ട് മിസ്റ്റേക്ക് ഒക്കെ വന്നു, അപ്പൊ അത് എഡിറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടോ? ഇതായിരുന്നു ഞങ്ങൾ ഫേസ് ചെയ്ത ഒരു ചോദ്യം. രണ്ടാമതായിട്ട് കുട്ടികൾ ചോദിച്ചത്, ഇനി ഇങ്ങനെ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് ഒന്നുകൂടെ റീ അപ്ലൈ ചെയ്യാൻ പറ്റുമോ? അതായത് എക്സാം എഴുതണമെങ്കിൽ രണ്ടാമത് ഒരിക്കൽ കൂടി റീ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ? ഇതൊരു ചോദ്യമായിരുന്നു. അതുപോലെ തന്നെ മൂന്നാമതൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇനി എഡിറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ RRB അത് ചേഞ്ച് ചെയ്യാൻ, അതായത് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള ഒരു RRB choose ചെയ്യാം അല്ലെ. അപ്പൊ ഈ RRB change ചെയ്യാൻ ഒരു ഓപ്ഷൻ ഉണ്ടോ? ഇങ്ങനെയും ഒരു ചോദ്യം നമ്മുടെ കുട്ടികളുടെ ഭാഗത്തുണ്ടായിരുന്നു. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള എല്ലാം മറുപടി ആയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ചില മിസ്റ്റേക്സ് ഒക്കെ വന്നു, എഡിറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളതായിരുന്നു. യെസ്, അതിന്റെ ആൻസർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനായിട്ട് നമ്മുടെ റെയിൽവേ എന്താണ് നമുക്ക് ഒരു മോഡിഫിക്കേഷൻ വിൻഡോ അവൈലബിൾ ആക്കി തരുന്നതാണ്. ഇത് എന്ന് മുതലാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ആ ഒരു ഡേറ്റ് കഴിയുന്ന ദിവസം മുതൽ. എന്ന ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ഡേറ്റ് കഴിയുന്നത് ഏപ്രിൽ 8-ാം തീയതിയാണ് അല്ലെ. നമ്മുടെ ആ ഒരു നോട്ടിഫിക്കേഷൻ പരിശോധിച്ച് നമുക്കറിയാം, നമ്മുടെ മാർച്ച് മാസം 9-ാം തീയതിയാണ് ഈ പറയുന്ന RRB technician എന്ന പോസ്റ്റിലേക്കുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ തുടങ്ങിയത്. അത് നമ്മുടെ ഏപ്രിൽ 8-ാം തീയതി വൈകുന്നേരം 12 മണി വരെ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് ആപ്ലിക്കേഷൻസ് കൊടുക്കാം. ആ ഒരു സമയപരിധി അവസാനിച്ചാൽ ഏപ്രിൽ 9 മുതൽ ഏപ്രിൽ 18 വരെ നമുക്ക് നമ്മുടെ റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒരു മോഡിഫിക്കേഷൻ വിൻഡോ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ക്ലിയർ ആണോ നിങ്ങൾക്ക്? അപ്പൊ നിങ്ങൾ ഇതിനു മുൻപ് ഓൾറെഡി അപ്ലൈ ചെയ്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റി അതിൽ എന്തെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്യണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള ഓപ്ഷൻ നമ്മുടെ റെയിൽവേ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്ന് മുതൽ എന്ന് വരെയാണ്? ഏപ്രിൽ മാസം 9-ാം തീയതി മുതൽ ഏപ്രിൽ മാസം 18-ാം തീയതി വരെ ആയിരിക്കും ഈ ഒരു ആപ്ലിക്കേഷൻ വിൻഡോ അല്ലെങ്കിൽ ഈ ഒരു മോഡിഫിക്കേഷൻ വിൻഡോ നമ്മുടെ റെയിൽവേയുടെ സൈറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ പോയിട്ട് നിങ്ങൾക്ക് എവിടെയാണോ തെറ്റ് പറ്റിയത് ആ ഒരു തെറ്റ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്തുകൊണ്ട് വീണ്ടും നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ഓക്കെ, ഇനി നമ്മുടെ രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇതുപോലെ മിസ്റ്റേക്ക് പറ്റി നമ്മൾ റീ അപ്ലൈ ചെയ്യണമോ എന്നുള്ളതായിരുന്നു. അപ്പൊ അങ്ങനെ ചോദിച്ച കൂട്ടുകാരോട് ഞാൻ പറയുന്നു, നമുക്ക് റീ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പറ്റിയ മിസ്റ്റേക്സ് ഒക്കെ എന്ത് ചെയ്യാം, ഈ ഒരു മോഡിഫിക്കേഷൻ വിൻഡോ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരിക്കൽ കൂടി റീസബ്മിറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് എന്താണ് നമ്മുടെ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റിനുള്ള ആൻസർ നമുക്ക് കിട്ടി. ഇനി നമ്മുടെ മൂന്നാമത്തെ ചോദ്യം പല കുട്ടികളും ചോദിച്ച ഒന്നാണ്, ഞങ്ങൾ അപ്ലൈ ചെയ്ത സമയത്ത് ഞങ്ങളൊരു RRB select ചെയ്തു, പക്ഷെ പിന്നീട് തോന്നി വേറൊരു RRB select ചെയ്യാമെന്ന്. അപ്പൊ അതിനുള്ള ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളതായിരുന്നു മൂന്നാമത്തെ ഒരു ചോദ്യം. അപ്പൊ ഇതിനുള്ള ആൻസർ എന്ത് തന്നെയാ, നമ്മുടെ റെയിൽവേ പറയുന്നുണ്ട്, ഈ ഒരു മോഡിഫിക്കേഷൻ വിൻഡോ വരുന്ന സമയത്ത് നമ്മളതിലൂടെ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ്, നമ്മുടെ ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും, രണ്ട് കാര്യങ്ങൾ ഒഴിച്ച്. എന്തൊക്കെ രണ്ട് കാര്യങ്ങൾ? ഒന്ന്, നമ്മളിപ്പോ ചോദിച്ച ചോദ്യം, അതായത് നമ്മുടെ RRB നിങ്ങൾ അപ്ലൈ ചെയ്ത സമയത്ത് ഏത് RRB ആണോ ചൂസ് ചെയ്തത് ആ RRB change ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. നമുക്ക് ഒരു തവണ നമ്മൾ ചൂസ് ചെയ്താൽ RRB നമുക്ക് മാറ്റാൻ സാധിക്കുകയില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈൽ, അതായത് നമ്മൾ ഒരു ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്ന് പറയുന്ന നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തല്ലേ, ആ അക്കൗണ്ടിലൂടെയാണ് എന്ത് നമ്മൾ technician കോഴ്സിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടോ, നമ്മുടെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ ഇമെയിൽ ID അല്ലെങ്കിൽ നമ്മുടെ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, അന്ന് നമ്മൾ കൊടുത്തിരുന്ന ആ ബേസിക് ഡീറ്റെയിൽസ് അവിടെയും എന്താണ് നമുക്ക് യാതൊരു മാറ്റവും വരുത്താനായിട്ട് സാധിക്കുകയില്ല. ഓക്കെ, അപ്പൊ ക്ലിയർ ആണോ? അപ്പൊ നമുക്ക് എന്താണ്, ഇപ്പൊ നിങ്ങൾ ഓൾറെഡി അപ്ലൈ ചെയ്ത കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നുവെങ്കിൽ അയ്യോ തെറ്റിപ്പോയല്ലോ എന്നൊക്കെ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഏപ്രിൽ 9 മുതൽ 18 വരെ നിങ്ങൾക്ക് അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മാത്രമല്ല ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നമുക്ക് നമ്മൾ ഓൾറെഡി ചൂസ് ചെയ്ത RRB നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മുടെ വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത സമയത്ത് നമ്മൾ കൊടുത്ത ബേസിക് ഡീറ്റെയിൽസ്, ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കുകയില്ല. ബാക്കി എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും നമുക്ക് എഡിറ്റ് ചെയ്യാം. ഇങ്ങനെ എഡിറ്റ് ചെയ്ത് റീസബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി റീ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. മാത്രമല്ല നമ്മുടെ technician ഗ്രേഡ് 1, ഗ്രേഡ് 3 ഈ രണ്ട് പോസ്റ്റ് സംബന്ധമായ എല്ലാ ഇൻഫോർമേഷൻസും, അതിന്റെ പ്രൊമോഷൻ, അതിന്റെ സാലറി, അതിന്റെ സിലബസ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇത് കാണുക. ഇനി വരും ദിവസങ്ങളിലും നിങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Thank you.
Download the Rombus Learning app.